ഈ വീഡിയോ കഴിഞ്ഞിട്ട് അറിയാം ആർക്ക് ആരെ പറ്റി എന്തൊക്കെ വരെ അറിയാമെന്ന്.
എനിക്ക് ഇവളെ പറ്റി എല്ലാം അറിയാം.
കണ്ടറിയാം.
ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടറിയും.
അതെ, അത് ചിലപ്പോ സത്യമായിരിക്കും, കൊണ്ടറിയും.
ഞാൻ പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടി എന്ത് ചെയ്യണം?
സത്യം പറയണോ ഞാനിവിടെ?
എടാ കുടുംബ പ്രേക്ഷകരാ.
ഓക്കെ, മാർഗരീറ്റാസ് വേറെയും കോക്ടെയിൽസ് വേറെയും ആണ്.
സോറി, നാട്ടിൽ ജവ അടിച്ചോളാന്ന് എനിക്ക് ഇതൊന്നും പറ്റില്ല. മിക്സ് ചെയ്ത് വെക്കാം.
ഞാൻ 8 എണ്ണം എഴുതി, എബി 7 എണ്ണം എഴുതി, അപ്പൊ ഫുൾ 15 ഉണ്ട് ഇപ്പൊ.
അപ്പൊ ഞാൻ ഇവിടെ അറിയാതെ എട്ടെണ്ണം ഇട്ടിട്ടുണ്ടോന്ന്
ആഹാ, എടാ കൊള്ളാം. അതെ, പബ്ബുകളിൽ മാത്രം നൃത്തം ചെയ്യുന്ന ഒരു ഭർത്താവാണ് എനിക്കുള്ളത്.
വരുന്ന ആൾക്കാർക്ക്
എഴുതി ഏതെങ്കിലും മനോഹരമായിട്ടുള്ള പാവം.
കണ്ണടച്ചെടുക്കണം. ഒയ്യടാ കള്ളം പെടുവേടി, കള്ളം പെടു. എന്റെ 5000 സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ കഴിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പച്ചമുളക്.
Come on, Aby. Yes, yes, കഴിച്ചോളൂ. അത്ര സിമ്പിൾ സിമ്പിൾ. എല്ലാ പ്രോപ്പർട്ടിയും ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് മോനെ ഫുള്ള് കഴിച്ചോ.
പാറു,
എടാ, ഇതാണോ എന്റെ സിമ്പിൾ punishment ഒക്കെ ആയിരിക്കണം. നിന്റെ തള്ള ഇറങ്ങി പോയാ. ഈ വീഡിയോ കഴിഞ്ഞിട്ട് അറിയാം ആർക്ക് ആരെ പറ്റി എന്തൊക്കെ വരെ അറിയാമെന്ന്.
എനിക്ക് ഇവളെ പറ്റി എല്ലാം അറിയാം.
കണ്ടറിയാം.
ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടറിയും.
അതെ, അത് ചിലപ്പോ സത്യമായിരിക്കും, കൊണ്ടറിയും. So welcome back everyone, welcome back to Mr and Mrs Lazy Couple.
So welcome back everyone.
അപ്പോൾ ഇന്നത്തെ challenge is who knows who better.
Who better?
Fresh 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 idea ആണ്.
Fresh fresh fresh, വളരെ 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 ഫ്രഷ് ഐഡിയ.
അതെ, വളരെ ഫ്രഷ് ഐഡിയ ആണ്. പക്ഷെ നമ്മുടെ ചാനലിൽ ഇത് ആദ്യമായിട്ടാണ്.
ഇതാണ്, അതാണ് നമുക്കിത് ഫ്രഷ് ആണ്.
അതെ, ഞങ്ങൾക്കും ഇത് ഫ്രഷ് ആണ്.
പേഴ്സണലി നമുക്ക് ഇത് ഫ്രഷ് ആണ്.
ഞങ്ങൾക്ക് അങ്ങനെ കല്യാണത്തിന് who knows who better ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. So this is our very first എന്താ പറയാ
Who knows me better challenge video.
Challenge ആണ്. അതെ, അപ്പോ സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും 15 ക്വസ്റ്റ്യൻസ് ഈച്ച് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
Yes,
അപ്പോൾ അതനുസരിച്ചാണ് ഇത്. അപ്പോൾ ജയിക്കുന്നവർക്ക് എങ്ങനെയാ?
ജയിക്കുന്നവർക്ക് ഗപ്പൊന്നുമില്ല, പക്ഷെ തോക്കുന്നവർക്ക് ഉറപ്പായിട്ട് punishment ഉണ്ട്.
അതെ, ജയിക്കുന്നവർക്ക് ഒരു പോയിന്റും പിന്നെ ഞങ്ങൾ ഈ 7 7 എങ്ങനെയൊക്കെയോ ഡിവൈഡ് ചെയ്ത് ഞങ്ങൾ കുറച്ച്
അതെ, ഞാൻ ഇവിടെ 15 പണിഷ്മെന്റ്സ് വെച്ചിട്ടുണ്ട്.
അതെ പണിഷ്മെന്റ്സ് നമ്മൾക്കുണ്ട്. ഇത് ഞാൻ 7 എണ്ണം എഴുതി, എബി 7 എണ്ണം എഴുതി, അങ്ങനെ എങ്ങാണ്ടോ.
ഞാൻ 7 എണ്ണം എഴുതി നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം.
അല്ല, ഞാൻ 8 എണ്ണം എഴുതി, എബി 7 എണ്ണം എഴുതി, അപ്പൊ ഫുൾ 15 ഉണ്ട് ഇപ്പൊ.
അപ്പൊ ഞാൻ ഇവിടെ അറിയാതെ എട്ടെണ്ണം ഇട്ടിട്ടുണ്ടോന്ന്.
ആഹാ, എടാ കൊള്ളാം. ഞാൻ 8 എണ്ണം നൈസായിട്ട് എഴുതി ചേർത്തായിരുന്നു. ഓക്കെ, അപ്പോൾ സംഭവം അതാണ്.
അയ്യോ,
അപ്പൊ നമ്മളിത് punishment ചെയ്യണം.
യെസ്,
തെറ്റായിട്ടുള്ള ആൻസർ ആണെങ്കിൽ ഞാൻ ഓൾറെഡി ആൻസേഴ്സും എന്റേത് റെഡിയാണ്. പക്ഷേ എബി ആൻസേഴ്സ് എഴുതി വച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അവൻ സത്യം പറയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല.
പേര് പോലെ തന്നെ എനിക്ക് വെറും മടിയാ. 15 ക്വസ്റ്റൻ എഴുതിയപ്പോൾ തന്നെ എനിക്ക് മടിച്ച് ഞാൻ എഴുതിയത്.
സത്യം.
ഞാൻ ഈ 15 ക്വസ്റ്റൻ എഴുതേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ചുമ്മാ അങ്ങ് പറഞ്ഞാൽ പോരേന്ന്. Oh, so let's get inside the question.
okay, Yes, ആദ്യം ആരാ?
ആദ്യം പാറു.
ഓക്കെ, ഞാൻ ചോദിക്കണം. Getting ready. What was my favourite subject during school time? എൻ്റെ സ്കൂൾ ടൈമിലെ എൻ്റെ ഇഷ്ടപ്പെട്ട.
English English.
ഓ, correct answer. അത് തന്നെ ഞാൻ കോളേജിലെ ലിറ്ററേച്ചറാ പഠിച്ചത്, അതുകൊണ്ടായിരിക്കും.
അവള് ലിറ്ററേച്ചർ. അതെ അതെ അതെ. സോ എൻ്റെ ഫസ്റ്റ് ചോദ്യം, ജീവിതത്തിലെ എനിക്ക് ഒരു ബോറടിയില്ലാതെ 100 ദിവസമോ 1000 ദിവസമോ അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം തന്നാലും ഒരു വിഷമവും കൂടാണ്ട് ഞാൻ കഴിക്കുന്ന ഒരു ആഹാരം.
ചോറ്.
യെസ്, ചോറ് അത് എല്ലാ മലയാളികളുടെ ഉള്ളിലുണ്ട്.
ആണോ? ഓക്കെ
ചോറ് നമ്മൾ 100 ദിവസം തന്നാലും കഴിക്കും.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്റെ വക. What did I want to become when I was a child? ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് എന്താകണമെന്നായിരുന്നു?
സി, ഞാൻ പറഞ്ഞില്ല, ഇവളെ പറ്റി എനിക്കറിയാം. എയർ ഹോസ്റ്റേഴ്സ്. എന്റെ കൊച്ചിന് പൊക്കമില്ലാത്തത് കൊണ്ട് ആവാൻ പറ്റില്ല.
അതുകൊണ്ടല്ല, പിന്നെ എന്തൊക്കെയോ സാങ്കേതിക തകരാറുകൾ കാരണം ഞാനതായില്ല.
എന്റെ തകരാറ്. യെസ്.
ചേട്ടാ, ഇതെന്റെ punishment ഒന്നും ആരും എടുക്കാത്ത ഞാൻ തന്നെ എടുക്കേണ്ടി വരും.
സോ എന്റെ ഇപ്പം എനിക്ക് ഒരു സ്വീറ്റ് ഡിഷും സ്പൈസ് ഡിഷും തന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഏതിലായിരിക്കും കൈവയ്ക്കും?
Sweet definitely.
Yes, simple simple question.
ഇവൻ ഒരു പഞ്ചാരക്കുട്ടനാണ്.
വേണ്ട വേണ്ട, അരുതബു അരുത്.
അല്ല, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ചോറ് കടലക്കറി ഉണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും പഞ്ചസാര ഇട്ട് കഴിക്കും? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യോ?
കഴിക്കും കഴിക്കും.
ഇവൻ ചെയ്യും.
യെസ്.
പുട്ട്, ഞാൻ ചോറ് കടലക്കറി എന്നാണോ പറഞ്ഞത്? പുട്ട് കടലക്കറിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
ആ, ചോറിൻ്റെ കൂടെ കട പഞ്ചസാര കൂട്ടി കഴിക്കത്തില്ല. Not the point.
അതെ, ചോറിൻ്റെ കൂടെ ഒഴിച്ച് രാവിലെ പലഹാരങ്ങളുടെ കൂടെ.
എത്രയോ ആൾക്കാർ ചോറിൻ്റെ കൂടെ മിച്ചർ കൂട്ടി കഴിക്കും.
I didn't ask that. പഞ്ചസാര ഇട്ട് കഴിക്കുന്നത് ഇവ എന്തിന്റെ ഏതിന്റെയും കൂടെ പഞ്ചസാരയാണ്.
അതെന്റെ അമ്മ ശീലിപ്പിച്ചതാ, which is good.
Okay, next question ഞാൻ എൻ്റെ വക.
Yes.
Which class did I hate the most? എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്ന ക്ലാസ് കുഞ്ഞിലെ. ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്.
മാത്സ് ആയിരിക്കും.
No, you will get the punishment.
Oh ആ ഓക്കെ, എന്തോ നിന്റെ ഇഷ്ടമല്ലാത്ത ക്ലാസ്?
Chemistry. കഴിഞ്ഞ ദിവസം നമ്മളത് പറഞ്ഞു.
തവള പറഞ്ഞതേ ഉള്ളൂ. എന്റെ കെമിസ്ട്രി സാർ മൂശേട്ടനാണെന്ന് പറഞ്ഞപ്പോ നീയും പറഞ്ഞത് നിനക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്,
ഉശ്വര, ഇത് വല്ല കെമിസ്ട്രി ടീച്ചർ കാണാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കാണട്ടെ ടീച്ചർ. Hi teacher.
Okay,
Paru എളുപ്പമുള്ളത്.
ഐശ്വര്യമായിട്ട് ഇതിലിപ്പോ എബിക്ക് തന്നെ എഴുതിയിട്ടേക്കുന്ന punishment വേണമെങ്കിൽ കിട്ടും കേട്ടോ. ഓ my God, hand writing കണ്ടിട്ട് എന്റേതാണെന്ന് തോന്നുന്നു.
ഇത് ഇവളെ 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 എഴുതിയിട്ട് പോസ് ലൈക്ക് എ മോഡലോ
Pose like a model.
എന്ന് വെച്ചാ?
മോഡലിനെ പോലെ പോസ് ചെയ്യുക എന്ന്.
ഓ, നമുക്ക് മറ്റേ
ഞാൻ അതിന്റെ കൂടെ ഒരെണ്ണം എഴുതി വെട്ടിയിട്ടുണ്ട് കണ്ടോ. ആൻഡ് ഡ്രസ് എന്നുള്ളത് ഞാൻ വെട്ടിക്കളഞ്ഞു.
മോഡൽസ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഗേൾ മോഡലോ?
ബോയ്സ് മോഡൽ അല്ലേ, ഗേൾ മോഡൽ. ആ ഓക്കെ, 1 2 3 ഗോ. ഇല്ല ഇല്ല, punishment ചെയ്തേ പറ്റത്തുള്ളൂ.
ഓക്കെ
ആ ചെയ്, 1 2 3 ഗോ.
പാറു, ഒരു ചാൻസ് താഴെ വേറെ punishment എടുക്കാൻ.
ആഹാ, അതൊന്നും പറ്റത്തില്ല.
ഓക്കെ.
ഓക്കെ, 1 2 3 ഗോ.
ഓ
ഇങ്ങനൊന്നും അല്ല ഒരു മോഡലും ഇത് ചെയ്യുന്നത്.
യെസ്, കീറി കളഞ്ഞു.
punishment ചെയ്ത് കഴിഞ്ഞോണ്ടേ അത് കയറി കളയും.
ChatGPT ഇതൊക്കെ, ChatGPT. ഓ
okay, അപ്പൊ നമുക്ക് നെക്സ്റ്റ് Punishment അല്ല, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം.
yes.
അപ്പൊ ഏതാ എനിക്ക് ഇഷ്ടമല്ലാത്ത സബ്ജക്ട്?
കെമിസ്ട്രി.
അതെ, എബി ചേട്ടന്റെ ക്വസ്റ്റ്യൻ ഇനി.
Tea or coffee?
AB ചേട്ടന് ടീ.
എനിക്കിഷ്ടം കോഫിയാടാ, കോഫി. മനസ്സിലല്ലേ?
പക്ഷെ നീ ടീ ആണല്ലോ എപ്പോഴും. സി, എപ്പോ ടീം ഹോട്ടൻസി പോയാലും tea tea.
ടിം ഹോട്ട്, അത് ടിം ഹോട്ടൻസിന്റെ Coffee എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. നമ്മൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ഞാൻ എപ്പോഴും ഫിൽറ്റർ കോഫി അല്ലേ കുടിക്കുന്നത്.
Okay fine.
Yes,
See, ഇതുകൊണ്ടാണ് ഞാൻ ആൻസേഴ്സ് നേരത്തെ എഴുതണമെന്ന് പറയുന്നത്.
ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എപ്പോഴും കർമ്മ is A bitch. എടുക്കടാ കുട്ടാ,
ശരി, ഞാൻ എഴുതിയ ഏതെങ്കിലും മനോഹരമായിട്ടുള്ള പാവം.
കണ്ണടച്ചെടുക്കണം. ഒയ്യടാ കള്ളം പെടുവേടി, കള്ളം പെടുവാ. കൂട്ടെ കണ്ണിട്ട് നോക്കണ ഞാൻ എടുത്തത് എങ്ങനെ? ഞാൻ അങ്ങനെ പോലും പോയില്ല. കള്ളിയെ കള്ളി ഇവള്.
ഞാൻ എന്റെ ഹാൻഡ് റൈറ്റിംഗ് അതിൽ നിന്ന് ചൂഴ്ന്നെടുക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പാറു എനിക്ക് ക്ലോസ് ചെയ്യണം നിന്നെ.
ഓക്കെ, ഇല്ല, ഞാൻ കണ്ണടയ്ക്കാം.
ഓക്കെ, ആ Okay fine.
Oh my God, അത് മതിയെന്നൊക്കെ ഇവ എഴുതിയതാണെന്ന് തോന്നുന്നു.
ആ അത് മതി. അല്ല, ഇവളെ എഴുതിയതാ. നിനക്ക് ഇട്ട പണി നിനക്ക് തന്നെ. എന്തോ
Compliment your partner for 1 minute. Oh my God,
bless. എനിക്ക് ഇതുവരെ ഇങ്ങനത്തെ തുടങ്ങിക്കോ.
1 minute timer ഇടണോ ഇനി?
അതിടാം.
Set the timer for 1 minute.
ഇതിനെപ്പറ്റി ഞാൻ എന്ത് കോംപ്ലിമെന്റ് ചെയ്യാനാ?
Yes, തുടങ്ങി തുടങ്ങി.
എബി ഒരു കെയറിങ് പാർട്ട്ണറാണ്. പിന്നെന്താണ്, പിന്നെ ഭയങ്കര സപ്പോർട്ടീവ് ആണ് ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാനും.
യെസ്
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണെങ്കിലോ വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിലോ, ഇതൊക്കെ ശരിക്കും എൻ്റെ ഇഷ്ടങ്ങളായിരുന്നു. Later passed on to him എന്ന് വേണമെങ്കിൽ പറയാം.
യെസ്, അതെ, ഞാനും ഇപ്പോൾ ഒരു പൂക്കിയായി.
അപ്പോൾ <laughs> അതെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
ഈ വീഡിയോ ചെറുക്കന്മാർ കാണും, എനിക്കൊരു പിൽക്കാലം ഉണ്ടായിരുന്നു.
<laughs> പിന്നെ എന്താണ്, കോംപ്ലിമെന്റ് ചെയ്യുക.
കേറ്റി പറ, കേറ്റി പറ, അംബാനിയെ കാൾ. അതൊക്കെ കോംപ്ലിമെന്റ്.
പിന്നെ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ കോംപ്ലിമെന്റ്.
ഒരു മിനിറ്റ് പറയണം, punishment അല്ല, നിന്റെ സൗകര്യം അനുസരിച്ച് പറയാൻ വേണ്ടിയൊന്നും അല്ല, ഇത് punishment ആണിത്.
ഇത് എന്റെ ഐഡിയ ആയി പോയി.
അതെ, ഇത് നിന്റെ ഐഡിയ ആയി പോയി, നീ അല്ല നീ.
ഓക്കെ, സത്യം. പിന്നെ എന്താണ്, പിന്നെ ഇപ്പൊ ഈ ഇടയായിട്ട് AB started cooking for me. അതെനിക്ക് ഭയങ്കര നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ആണ്.
യെസ്.
ഒരു മിനിറ്റ് ആയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് അത് ഇത് പോയതാ, എന്തോന്ന് സമയമായതാ.
കഴിഞ്ഞല്ലോ, ടൈമർ അടിച്ചല്ലോ. ഓക്കെ, പിന്നെന്താണ്, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോടും ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണ്. അത് പൊതുവേ എബി എല്ലാവരോടും ഫ്രണ്ട്ലി ആണ്, അതുകൊണ്ടാണ് മെയിൻ.
Yes
പക്ഷെ എന്നാലും എൻ്റെ ഫ്രണ്ട്സിനെ അവൻ അവൻ്റെ ഫ്രണ്ട്സായിട്ട് കണക്കാക്കാനൊക്കെ ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്. അപ്പോൾ I like that character.
yes, okay, thank you, thank you.
ഇത്രയൊക്കെ ഉള്ളൂ. That's it. ഒരു മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. That's okay.
Next question. പാറുവിന്റെ.
ഞാനല്ലേ ചോദിക്കേണ്ടേ? Tea or coffee? What is the first thing that I do after waking up? ഞാൻ എണീറ്റുടനെ ചെയ്യുന്ന ഒരു കാര്യം.
പല്ല് തേക്കും.
എണീറ്റ ഉടനെ ഞാൻ പല്ലാണോ തേക്കുന്നത്? Wrong answer guys,
അല്ല, ഒരു മിനിറ്റ്, ഞാൻ ലൈക്ക് സാധാരണ നോർമൽ ആണ്, ഞാൻ അങ്ങനെയാ ചിന്തിച്ചത്. എണീറ്റ് കഴിഞ്ഞ ഉടനെ ഇവിടെ എന്ത് ചെയ്യും? ഒരു മനുഷ്യൻ എണീറ്റ് കഴിഞ്ഞ ഉടനെ എണീറ്റ് നിൽക്കും. അങ്ങ്
Wrong answer. ഞാൻ എൻ്റെ ഉറക്കത്തിൽ നിന്ന് കണ്ണ് തുറന്നാൽ ഉടനെ ഞാൻ എൻ്റെ ഫോൺ എടുക്കും, യൂട്യൂബ് അനാലിറ്റിക്സും ഇൻസ്റ്റാഗ്രാം അനാലിറ്റിക്സും ഒക്കെ നോക്കിയിരിക്കും.
കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ തെറ്റാണ്. ഒരു മനുഷ്യൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിയും.
എന്താ ഒരു മനുഷ്യൻ എന്നല്ല പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ.
ഓക്കെ
സോ തടാ, കണ്ണടച്ചെടുത്തോളൂ, കണ്ണടയ്ക്ക്.
ഓക്കെ, ഇതിൻ്റെ അകത്ത് എനിക്കിട്ട് ഒരു പണി വരല്ലേ എൻ്റെ പുണ്യാളാ.
ഓ, ഇത് എബിക്ക് തന്നെ ഇട്ടുള്ള പണിയാണ്.
ആ,
എടാ, ഇതാണോ അതിന്റെ സിമ്പിൾ punishment ഒക്കെ ആയിരുന്നത്?
ഇത് എനിക്കുള്ളൊരു പണിയാണ്, സ്ലാപ്പ് ഓൺ your face.
അയ്യാ, ഇപ്പൊ ഞാനായിരുന്നു ആ punishment ചെയ്തിരുന്നെങ്കിൽ.
ആ, അതന്നെ. ഇപ്പൊ ഞാൻ എന്തോ നോക്ക്, കണ്ടോ? ഇല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്, എന്റെ കോൺസെപ്റ്റ് ഡിഫറെന്റ് ആണ്. Easy concept.
Okay fine, yeah.
Okay, yes, കണ്ടില്ലേ? ഈസി ഈസി തിങ്സ് എന്റെ punishment. സോ എന്റേത്, ഞാൻ പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടി എന്ത് ചെയ്യണം?
സത്യം പറയണോ ഞാനിവിടെ?
എടാ കുടുംബ പ്രേക്ഷകരാ,
ഓക്കെ, സി, സത്യം പറയുകയാണെങ്കിൽ ഇവൻ എന്താ പെട്ടെന്ന് ഉറങ്ങാൻ ചെയ്യുന്നെങ്കിൽ കള്ളത്തരം പറയണോ?
മോട്ട് കള്ളത്തൻ. അതെ, അല്ല, സത്യം പറഞ്ഞോ നീ? സത്യം പറഞ്ഞോ?
സത്യം പറയട്ടെ ആ കാര്യം. ഓക്കെ, ജനറലൈസ് ചെയ്ത് പറയണോ? okay, എനിക്ക് അവൻ ആ ചെയ്യുന്ന പ്രവൃത്തിനെ പറ്റി ആലോചിച്ചപ്പോൾ ചിരി വന്നതാണ്.
Good good job.
ഓക്കെ, ഉറങ്ങാൻ വേണ്ടി എന്ത് ചെയ്യുന്നോ?
എന്ത് ചെയ്യും പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടി?
എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും.
യെസ്, പാറുവിനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. യെസ്, നെക്സ്റ്റ് നിന്റെ
ഓക്കെ, ഇതിപ്പോ ആർക്കറിയാ അറിയാവുന്ന എത്ര punishment കിട്ടി? 2 punishment.
രണ്ട്, നിനക്കും രണ്ട്.
എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ.
ഓക്കെ, അടുത്ത തരാം ഇപ്പൊ.
അടുത്തത് ആരാ ഇപ്പോ എന്നൊക്കെ. ഓക്കെ, അടുത്തത് What is my comfort food? അതൊരു കോമ്പിനേഷൻ ഉണ്ട്. ഞാൻ എപ്പോഴും പറയും, എനിക്കത് നാട്ടിൽ പോയി എനിക്കത് ആദ്യം കഴിക്കേണ്ടത് അതൊക്കെയാണെന്ന്.
മീൻകറിയും ചോറും.
ചോറും മീൻകറിയും.
കറിയും കപ്പയും അച്ചാറും കരിവാട് വറുത്തതും.
ഓക്കെ, മീൻ വറുത്തതോ കരുവാട് വറുത്തത് is fine for me.
ആ, fine, yeah, that's a correct answer.
That is correct answer.
Okay, yes,
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ. ചോറ്, ചൂര മീൻ കറി, അത് ഏത് മീനാന്ന് പറഞ്ഞില്ല.
okay, ചൂര മീൻ കറി.
ഞാൻ സ്പെസിഫിക് ആയിട്ട് എപ്പോഴും പറയും മാങ്ങാച്ചാറ്, കപ്പ, പൊരിച്ച മീൻ.
യെസ് യെസ്. ഇനി നെക്സ്റ്റ് എൻ്റെ ക്വസ്റ്റ്യൻ, ഞാൻ പെട്ടെന്ന് കരയണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇതാണ് എൻ്റെ. ഓക്കെ,
അല്ല, ഞാനൊരു ടോപ്പിക് കേട്ടാ പെട്ടെന്ന് കരയപ്പ്.
അമ്മയുടെ കാര്യം പറഞ്ഞ അല്ലേ?
ഞാൻ അതല്ല expect. Okay, fine. Oh yeah, you are right.
Yeah, I am right.
Yes, next your question.
എന്തായിരുന്നു എന്റെ?
ഒന്നുമില്ല, അത് തന്നെ ആൻസർ.
Okay.
Yes, എൻ്റെ അമ്മേൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വിഷമം വരും.
Am I a planner or last minute person?
Planner for sure. ഇവിടെ ലാസ്റ്റ് മിനിറ്റ് പേഴ്സൺ ആയിരുന്നു മുന്നേ, but right now she's a pretty good planner.
I would say I'm a last minute person.
But you plan for each and everything nowadays.
No, I just plan for the videos, nothing else.
That's what I said. You planned it.
ഞാൻ വീഡിയോസ് എടുക്കുന്നതിന് മാത്രമേ ഒരു പ്ലാനിങ് കൊടുക്കാറുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും, രാവിലെ ഫുഡ് കൊണ്ടുപോകുന്ന കാര്യമാവട്ടെ, പെട്ടെന്ന് ഇറങ്ങുന്ന കാര്യമാവട്ടെ, എന്ത് കാര്യമാണെങ്കിലും ലാസ്റ്റ് മിനിറ്റ് പേഴ്സൺ ആണ്. സ്വന്തം സ്വന്തം കൈയക്ഷരത്തിലുള്ളതിന്റെ സന്തോഷം അവന്.
Yes.
Apologise me for 20 seconds.
Seconds. Okay. Set the timer.
Set the timer for 20 seconds.
ഒരുപാട് സോറി പാറു, ഞാൻ പ്രതീക്ഷിച്ചില്ല പാറു, ഇതിനെ മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തില്ലല്ലോ പാറു. എന്തിന് പാറു, ഒന്ന് മിണ്ടടി പാറു, ഫോൺ എടുക്കടി പാറു, മെസ്സേജ് അയക്കടി പാറു, ഒന്ന് ചിരിക്കടി പാറു, എന്തടി പാറു.
Oh my God. ഇത് അപ്പോളജൈസ് അല്ല, ഇത് ടോർച്ചർ എന്ന് പറയും ഇതിന്റെ പേര്. എന്റെ അമ്മേ, എന്റെ ചെവി അങ്ങ് അടിച്ചുപോയി.
ഇങ്ങനെ നിങ്ങൾ അപ്പൊ ശല്യപ്പെടുത്തണം അവരെ, മനസ്സിലായില്ലേ? നമ്മൾ ക്ഷമ ചോദിക്കുമ്പോൾ ശല്യപ്പെടുത്തി ചോദിക്കണം.
ഇതെന്ത് ഞാൻ ചെയ്തതാണോ എന്ന് ഉറപ്പിച്ചിട്ട് തീർക്കളയണേ. കോംപ്ലിമെന്റ്.
ഓ യാ, ചെയ്തതാ.
ഓക്കെ, നമുക്ക് ഒരു ഗസ്റ്റ് വന്നു.
ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ഒരു minute.
1 minute, we will be back soon guys.
yeah,
Who is more dramatic, me or you?
Me.
അതെ, സത്യം.
ഞാനാണ് ഭയങ്കര dramatic, of course, yes.
Yes Yes. Real ലൈഫിൽ വെറും ഡ്രാമാറ്റിക് ഇവളാണ്. യെസ്.
ഓക്കെ, എൻ്റെ അടുത്ത question, what is one thing I can't live without for a day? ഒരു ദിവസം പോലും എനിക്ക് ഈ സാധനം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
ഞാൻ ഒരു ദിവസം പോലും ഞാനില്ലാതെ ഇവൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഗൈസ്.
അതല്ലായിരുന്നു എൻ്റെ ആൻസർ. എൻ്റെ ആൻസർ ഫോണായിരുന്നു.
ഈ ആൻസർ പരിഗണിക്കണം പാറു, പറ്റൂല പോ. ഇത്
അങ്ങനൊന്നുമില്ല, എബി ഇല്ലാണ്ട് ഞാൻ എവിടൊക്കെ പോയേക്കുന്നു?
എവിടെ പോയേക്കുന്നു പറ ഒരു സ്ഥലം.
ഒന്റാരിയോയിലൊക്കെ പോയിട്ടില്ല ഞാൻ ഒറ്റയ്ക്ക്. പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, പക്ഷെ ഫോണില്ലാതെ ഞാൻ എവിടെയും പോകാറില്ല.
നിനക്ക് ഫോണാണ് ഇമ്പോർട്ടന്റ് അല്ലേ?
ഇമ്പോർട്ടന്റ് എന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് ഈ
Can you live without phone or me? I am asking you this question right now.
you are not even an option for me.
Oh yeah, thank you.
Yeah,
Give me the punishments. I like that point. That's a good point.
okay.
<laughs> Okay.
Okay, എല്ലാം maybe.
Say I love you and give a kiss. Oh no, like say I love you and give a kiss. Yes, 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 for sure. I love you so much.
Okay, അടുത്ത എബി.
Yes.
What is my biggest fear?
പേടിയോ? Oh my God, I don't know. Darkness.
അല്ല.
പ്രേതം.
അല്ല, ഇതെന്ത് തോന്നുന്നു ഡാർക്ക്നെസ്സും പ്രേതവും.
പിന്നെ
ഇനി ലിസ്റ്റ് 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 list.
എന്താ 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 which is your ആദ്യം ഫിയർ പറ, എന്നിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം.
എന്റെ പേടിയോ?
ആ, ഇല്ല.
എന്റെ പേടി എന്താ പറഞ്ഞോടാ? എനിക്ക് പേടിയില്ലടാ കുട്ട.
അയ്യേ, I won't take this answer then he.
No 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 no, എനിക്ക് പേടിയുണ്ട്.
ആ ആ, എന്താ?
നിന്നെ. ആ, നല്ല പേടിയില്ലേ? ഉണ്ട്.
നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഓക്കെ,
ഓക്കെ, ഞാനിത് അക്സെപ്റ്റ് ചെയ്തില്ല, പക്ഷെ എന്നാലും ഗെയിം ആയതുകൊണ്ട് ഞാൻ punishment ചെയ്യാം.
കണ്ണടച്ച്. അയ്യോ,
ഓ, പിന്നെ മോട്ട് നോർത്ത് thumb fight, winner need to
hit the bottle on the opponent's head. Okay.
obviously he'll win because my thumbs are really.
Yes. ഇങ്ങനെ 1 2 3 4.
എനിക്ക് തം ഫൈറ്റ് എന്താന്ന് പോലും അറിയില്ല. സമ്മതിക്കൂലടാ ഞാൻ. കണ്ടോ?
1 2 3 4 5 6 7 8 9. Yes.
ആ, കണ്ടോ? ഇല്ല ഇല്ല.
കുപ്പി എവിടെ? കുപ്പിയില്ലടാ. ഇതെടുത്ത് അടിച്ചോ തലയിൽ.
ഓക്കെ, ഓ my God, എന്തൊക്കെ ഇതാ നോക്ക്.
Oh no.
ഇങ്ങനൊന്നും അല്ല, എന്റെ punishment ഒക്കെ സ്വീറ്റ് ആയിരുന്നു.
ഓക്കെ.
അടുത്ത ഞാനല്ലേ തരുന്നോണ്ടാണോ ഞാൻ നിനക്ക്?
യെസ്.
What is my favourite drink? Drink in the sense, ഇപ്പോ അത് കോക്ടെയിൽസ് ആകാം, മാർഗരീറ്റാസ് ആകാം, വോഡ്ക ആവാം, വിസ്കി ആവാം, അങ്ങനത്തെ മേഖലയിലുള്ള ഡ്രിങ്ക്സിൽ ഏതാണ് എനിക്ക് ഇഷ്ടമുള്ളത്?
ഇപ്പൊ ആൽക്കഹോൾ സൈഡാണെന്ന് പറയണമെങ്കിൽ Paru always order for margarita for sure.
That was a wrong answer.
ഇപ്പൊ
I order cocktails.
Margarita is a cocktail.
Margaritas വേറെയും കോക്ടെയിൽസ് വേറെയും ആണ്.
സോറി, നാട്ടിൽ ജവ അടിച്ചോളാന്ന് എനിക്ക് ഇതിനെ പറ്റി വലിയ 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 ധാരണയില്ല.
ഓക്കെ, punishment.
എന്താ
നീ എന്താ നേരത്തെ പറഞ്ഞ? കർമ്മ is A ബിച്ചെന്നോ? ഈ ചില്ലി അത്ര സിമ്പിൾ സിമ്പിൾ. എല്ലാ പ്രോപ്പർട്ടിയും ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് മോനെ ഫുള്ള് കഴിച്ചോ.
പാറു, എനിക്ക് ഫുള്ളും കഴിക്കാൻ പറ്റത്തില്ലടാ.
അതെന്താ? അതാ punishment. കണ്ടോ, ഞാൻ എനിക്ക് തന്ന പണിഷ്മെന്റുകളെല്ലാം ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ ഈ തുമ്പ് കടിക്കാം.
അയ്യടാ,
പാറു ചില്ലി കഴിച്ചാൽ അടുത്ത അങ്ങനെ സംസാരിക്കും ഇങ്ങനെ.
തൊട്ടടുത്ത് ജ്യൂസ് ഇരിപ്പുണ്ട്, ലസ്സി ഇരിപ്പുണ്ട്.
ഓ
അമീൻ മോൻ ഫ്രഷ് ആയിട്ട് വാങ്ങിച്ചോണ്ട് വന്നതാ.
ഓക്കെ പാറു, എന്തോ
Come on, you can. Yes, come on Aby.
എന്റെ 5000 സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ കഴിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പച്ചമുളക്.
Yes. കഴിച്ചോളൂ. അത്ര എരിവുണ്ടോ? ഇത് പഴയ പച്ചമുളകല്ലേ, ഇത് പുതിയതാ. അത്ര എരിവുണ്ടോ? നല്ല മണമൊക്കെ വരുന്നു പച്ചമുളകിന്റെ.
ദൈവം വിഴുങ്ങാൻ കഴിവെന്നൊക്കെ കൊണ്ട് രക്ഷപ്പെട്ടു.
അത് ഇവ എല്ലാ ഫുഡും വിഴുങ്ങിയാ കഴിക്കുന്നത്. ഓക്കെ, അടുത്ത എബിചാന്റെ question. Oh my God,
One thing I regret in my life.
regret ചെയ്യുന്നതോ?
ആ
അങ്ങനെയൊക്കെ റിഗ്രറ്റ് ഉണ്ടോ?
ഉണ്ട്.
ആ, ചിലപ്പോ MBAക്ക് പോവാത്തതായിരിക്കാം.
അല്ല, ബൈക്കിൽ നിന്ന് വീണ് കാലോടിച്ചതിന് നല്ല റിഗ്രറ്റ് ഉണ്ട്. നമ്മുടെ തണുപ്പാകുമ്പോൾ നടക്കാൻ വേണ്ടി പോലും മനുഷ്യന് വയ്യ. എടുക്കടാ, എടുക്ക് എടുക്ക്, പെട്ടെന്ന് എടുക്കൂ.
അവൻ പഠിക്കാൻ പോവാത്തതിനൊന്നും അവന് റിഗ്രറ്റ് ഇല്ല.
ഞാൻ ചില്ല് ചെയ്യില്ലായിരുന്നോ?
ഞാൻ വിചാരിച്ചു MBAക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും എന്ന്.
എടുടാ, അത് തന്നെ തൊട്ട സാധനം എടു. ആ Yes. Talk Parassala slang for 30 second, like തള്ളേ പിള്ളേ. ഓ തന്നെ മക്കളെ, പോരട്ടെ, ഇങ്ങ് പോരട്ടെ, അഴുക്ക പയലേ.
എനിക്കത് അറിയില്ല.
പിന്നെ ഞാൻ പിന്നെ ജനിച്ചു വീണപ്പോ ഇത് പഠിച്ചല്ലേ വളർന്നത്. സോ പാറശാലയിലെ ആൾക്കാർ സംസാരിക്കുന്ന രീതിയിൽ എന്നോട് സംസാരിക്കുക, നമ്മളെ മറ്റേ രാജമാണിക്യത്തിലും മമ്മൂട്ടി സംസാരിക്കുന്ന പോലെ. ടൈമർ ഉണ്ട്, 30 സെക്കൻഡ്സേ ഉള്ളൂ. Where's my phone?
ഇതിന് ടൈമറൊക്കെ എന്തിനാ?
Set the time for 30 seconds.
എന്തിനെ പറ്റിയാ സംസാരിക്കണ്ടേ?
സ്ലാങ്ങിൽ എന്തിനെ പറ്റി സംസാരിക്കാം മക്കൾക്ക് കേട്ടോ.
എനിക്ക് മനസ്സിലാവും എന്ത് സംസാരിക്കും. എനിക്ക് റാൻഡം ടോപ്പിക്കോ?
റാൻഡം ടോപ്പിക് ഒന്നും ഇല്ല. നമ്മൾ ആ എന്നോട് സംസാരിക്കണം.
ഓക്കെ, നിന്നോട് സംസാരിക്കണം അത്രേ ഉള്ളൂ. നീ തിരിച്ച് റെസ്പോൺസ് തരും എനിക്ക്.
ഇല്ല, ഞാൻ ഇങ്ങനെ നോർമലായിട്ട് ഞാൻ സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കത്തുള്ളൂ.
ആ okay, that is fine, but you have to respond.
Oh yeah, respond ചെയ്യാം.
Okay.
ആഹാരം കഴിച്ചാ പാറു?
ആ ഇല്ല, എന്ത്?
അത് എന്താ കഴിക്കാത്ത?
എനിക്ക് കഴിക്കാൻ തോന്നിയില്ല.
തോന്നൂല അങ്ങനെ.
ആ എന്താ ഇപ്പൊ തോന്നണൊക്കെ എന്തിന്?
ചുമ്മാ സമയമായില്ല ആഹാരം കഴിക്കാൻ, ഉച്ച നേരമായില്ല ആഹാരം കഴിക്കാൻ ഇവിടെ ഇപ്പോ.
ഇതിപ്പോ രാത്രിയല്ലേ, പിന്നെ നീ എന്തിനു പറയണ? ചോദിക്കേ, നീ ചോദിക്കേ, എന്താ മിണ്ടായിരിക്കണം? നിന്റെ തള്ള ഇറങ്ങി പോയാ?
Okay, pretty good, pretty good. Paru, you did a great job.
Thank you, thank you, thank you. Okay, അടുത്ത ഞാനല്ലേ ചോദിക്കേണ്ടത്?
അല്ല, ആ നീയാ.
What is my biggest fear?
വെള്ളം നീന്താ, വെള്ളം നീ വെള്ളം പേടിയില്ല നിനക്ക്?
No,
നീന്താ അറിയൂടല്ലോ.
പക്ഷെ എനിക്ക് അങ്ങനെ ഫിയർ ഇല്ല. ഞാൻ വെള്ളത്തിൽ ഇറങ്ങാറുണ്ട്. ഹലോ, കടലിലാണ് എൻ്റെ വീടിന്റെ ബാക്കിൽ.
ഹൈറ്റ്സ്.
അല്ല, ഹൈറ്റ്സ് അങ്ങനെയാണെങ്കിലും ഞാൻ ഹൈറ്റ് ഉള്ള സംഭവങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ ഭയങ്കരമായി എനിക്ക് അങ്ങനെ പേടി വരുന്നത്.
പാറുവിന് ഭയങ്കരമായിട്ട് പേടി വരുന്നത്.
എന്തായാലും അവൻ രണ്ട് ഓപ്ഷൻസ് പറഞ്ഞു, രണ്ടും തെറ്റാണ്.
ഓക്കെ, നീ റിയൽ ആൻസർ പറ.
Fear of losing someone.
Oh yeah,
അതെനിക്ക് ഭയങ്കര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വിഷമമുള്ള കാര്യമാണ്. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരുന്നു. എനിക്കാണോ punishment ഒക്കെ തീർന്നു തീർന്നു വരുന്നു.
മോളി ഇരുന്ന് തന്നെ ഞാൻ എടുക്കും. Pretend to cry like a
Serial actress. Yes, എനിക്ക് ഉണ്ടായിരുന്നാടാ. നീ പാറശാല.
അമീൻ മോൻ എല്ലോളം തരിയായിരുന്നു എന്നെ. എടാ സീരിയലിലൊക്കെ ഇങ്ങനെയാ.
എന്തിനാ മക്കളെ നീ കരയുന്നേ?
അവൻ എനിക്ക് തന്നില്ല.
എന്ത് തന്നില്ല?
നല്ല എരിയുണ്ട്, കുടിച്ചിട്ട് കുറച്ച് പറയാം.
Okay, fine, will go to the next question now. എബിയുടെ അടുത്ത ക്വസ്റ്റ്യൻ പറയൂ, എന്താണ് ചോദിക്കാനുള്ളത്?
What is making me like, എന്താണ് എന്റെ മോട്ടിവേഷൻ മുന്നോട്ട് ലൈഫിൽ പോകാൻ വേണ്ടിയുള്ള?
അതൊക്കെ ഉള്ള ആളാണോ നീ?
ഉണ്ട്.
ചാറ്റ് ജിപിടി നല്ല ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചേക്കോ അവൻ.
നിനക്ക് ചാറ്റ് നോക്കിയത്, അപ്പൊ എനിക്ക് എഴുതിക്കൂടാ?
എന്താണ് ഒന്നുകൂടി ചോദിച്ച ക്വസ്റ്റ്യൻ?
എന്താണ് എന്റെ ലൈഫിൽ, നിനക്കറിയാതെ എന്താണ് എന്റെ ലൈഫിൽ ഇപ്പോഴത്തെ മോട്ടിവേഷൻ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയുള്ളത്?
ജീവിക്കാൻ വേണ്ടിയാണോ അതോ അടുത്ത മോട്ടിവേഷൻ അടുത്ത എന്താണ് എന്നാണോ?
നെക്സ്റ്റ് എന്താണ്? രണ്ടും സെയിം ആണ്. അടുത്ത എന്തിലോട്ടാണ് നമ്മൾ പോകുന്നത്?
PR കിട്ടാൻ വേണ്ടി.
യെസ്, PR കിട്ടാൻ വേണ്ടി. Right answer.
See, I am brilliant. അടുത്ത എൻ്റെ ക്വസ്റ്റ്യൻ, what makes me angry the most?
അതെ,
Ameen മോൻ ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്ന പലതും പറയും, മിണ്ടരുത്. എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നത്.
എന്തോന്നാണെന്നോ?
കുറെ കാര്യമുണ്ട് എനിക്ക് കയ്യിൽ.
ഒരു കാര്യം പറഞ്ഞാ മതി.
ഞാൻ പാറുവിനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അനോയിങ് ചെയ്യുന്നു.
ഞാൻ കൃത്യമായി അതേ വാക്കുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് guys.
Real answer പറയുന്നതിന് മുന്നേ,
Aby annoying me or irritating me, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യം.
റിയൽ ആൻസർ പറയുന്നതിന് മുന്നേ ഞാനും ഒരു ഓപ്ഷൻ എടുത്ത് അത് പറഞ്ഞേനെ. ഇത് ചെയ്യുന്നതാണ് ഏറ്റവും പ്രശ്നം.
അതെ, എനിക്ക് ഭയങ്കര എന്നെ വേറെ ഒരു കാര്യത്തിലും അങ്ങനെ അനോയ്, എനിക്ക് അങ്ങനെ ദേഷ്യം അത്ര പെട്ടെന്ന് വരില്ല. പക്ഷേ ഇവൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന വിധത്തില് ഞാനിവിടെ ഭദ്രകാളിയാണ്.
Yes.
Okay, അടുത്ത question.
Next, what is my secret talent?
Talent ഒക്കെ ഉണ്ടോ? ഡാൻസ്.
Yes.
See, I know.
ആർക്കറിയത്തില്ല. ഗ്യാബോസിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളിയാഴ്ച വരുന്ന ആൾക്കാർക്ക്.
അതെ, പബ്ബുകളിൽ മാത്രം നൃത്തം ചെയ്യുന്ന ഒരു ഭർത്താവാണ് എനിക്കുള്ളത്.
അതെ. ബാബുസ്വാമി മോളിൽ നൃത്തം ചെയ്യും, നൃത്തം ചെയ്യും. ബാബുസ്വാമി ഉണ്ട് മോളില്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്റെ വക. Am I an introvert, extrovert or ambivert?
Introvert.
ഞാനൊരു ഇൻട്രോവേർട്ട് ആണോ? തെറ്റാണ്, ഞാനൊരു ആംബിവേർട്ട് ആണ്. കാരണം എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റുന്നവരോട് ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആണ്.
ഓ, അതാണോ എൻ്റെ അർത്ഥം?
ദാ, ചൂടോടെ എടുത്തോ.
ഓ, ഇത് ഇവളുടെ. Thank you partner for things.
ആ,
Okay Paru, ഒരുപാട് നന്ദിയുണ്ട് പാറു, എനിക്ക് ആഹാരം വെച്ച് തരണേന് ഒരുപാട് നന്ദിയുണ്ട് പാറു, എന്നെ നോക്കുന്നേന് ഒരുപാട് നന്ദിയുണ്ട് പാറു, എന്നെ കാനഡ കൊണ്ടുവന്നേന്.
എന്തിനാ ഒരു കാര്യം മതി മതി, ഒരു കാര്യം മതി, മതി മതി, ഒരു കാര്യം മതി. ഓക്കെ, അടുത്ത ചേട്ടൻ്റെ.
എൻ്റെ one thing I am proud of myself. There is only one thing I am proud of myself.
Canada വന്ന് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്ത് കാശുണ്ടാക്കുന്നതില്.
No, having you in my life.
Oh my God, അതെനിക്ക് അറിയില്ലായിരുന്നു.
Yes.
ഇതൊക്കെ വെറുതെ ആണെങ്കിൽ വെറുതെ ആണോ?
No.
അവസരത്തിനൊത്ത്
ആ, മാറ്റി പറയരുത് കേട്ടോ. ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഞാൻ എടുക്കണോ അല്ലേ?
നിങ്ങൾ മറന്നാലും യൂട്യൂബ് ഇതൊന്നും മറക്കൂല കേട്ടോ.
അതെ.
നിങ്ങൾ മറന്നാലും യൂട്യൂബ് മറക്കൂല ഇതൊന്നും. ഇതൊക്കെ നമ്മൾ കയറി നോക്കും.
ഇതൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ,
Bring me a glass of water. Of course, juice മതിയോ?
No, go take a walk. Go get a glass of water from.
അതൊക്കെ ഭയങ്കര time consuming ആണ്.
No, you are taking time right now. You are losing seconds. Go, run.
My God, എന്തിനാ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ? ഞാൻ എപ്പോഴും എടുത്തു കൊടുക്കാറില്ലേ?
ഇത് ആ, ഞാൻ
ഓ, thank you.
ആളെ വെച്ച് ഇടിപ്പിക്കുന്നു ഇവള്. എടി കള്ളി. അവനാണെങ്കിൽ ടിമ്മിന്റെ മറ്റേ എക്സ്ട്രാ ഡബിൾ കൈ വെച്ചോണ്ടിരിക്കുക. വന്നെടുത്ത് ഞാൻ പോയി എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പാടാ.
ആ കൊണ്ടുവരുന്ന വെള്ളം നീ കുടിക്കണം.
എടാ, ചേച്ചി അനിയനും കൂടെ പോയിട്ട് എനിക്ക് എട്ടിന്റെ പണി കൊണ്ട് തരല്ലേ.
കൊണ്ടുവാടാ മക്കളെ.
എടാ, വെള്ളമല്ലേ അമീൻ മോനെ?
ഓ, തുപ്പിയിട്ട് ഒന്നുമില്ല.
ഓ എടാ, okay, thank you, thank you.
ഇന്നാ ചേട്ടാ വെള്ളം.
ഇവിടെ മുളക് കഴിപ്പിച്ചല്ലേ, വെള്ളം കുടിക്കാം. Thank you so much.
That's okay.
ഇതറിഞ്ഞാൽ ഞാൻ ജഗ്ഗിലെടുത്തോണ്ട് വരായിരുന്നു.
ആ, സത്യമല്ലേ? കൊണ്ടുവരുന്ന വെള്ളം ഇവനെ കൊണ്ട് കുടിപ്പിക്കാൻ കൂടി വേണമായിരുന്നു. അടുത്ത, what was my first impression about you?
First impression ഇവൾക്ക് വളരെ ബോറായിരുന്നു. ഇവളുടെ വിചാരം നമ്മൾ മറ്റേ നാട്ടിൽ അടിയും പിടിയൊക്കെ ഉണ്ടാക്കി നടക്കണ തല്ലിപ്പൊളി ചെറുക്കന്മാരെന്നായിരുന്നു.
Yes, അതായിരുന്നു
yes, ഞാൻ മാത്രമല്ല, ഞാനും എൻ്റെ കൂട്ടുകാരന്മാരും.
എന്റെ first impression. I was like, പക്ഷേ ഇതൊക്കെ ഏത് ചെറുക്കന്മാര്?
പക്ഷെ അവളെന്നെ കെട്ടി.
യാ, ഓക്കെ, അത് കറക്റ്റ് ആൻസർ ആയതുകൊണ്ട് നമുക്ക് അടുത്ത എബിച്ചാന്റെ ക്വസ്റ്റ്യനിലോട്ട് പോവാം.
So who sorry first after a fight?
ആരാണ് പറയുന്നതെന്നോ? It depends actually.
There will be answer. Who said a lot of stories to you?
Aby.
Yes.
ഇതൊക്കെ ഒരു ചോദ്യമാണോ?
Yes, next, next.
Because അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം ആരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്.
Always. എനിക്ക് ടഫ് വേണം. ലൈഫ് എപ്പോഴും ടഫ് ആയിരിക്കണം. ഈസി ലൈഫ് പാടില്ല. നമുക്ക് ടഫ് ലൈഫ് വേണം.
വല്ലാണ്ട് ഇപ്പൊ കണ്ടില്ലേ, കണ്ടറിയാം, ഇവ കൊണ്ടറിഞ്ഞില്ലേ ഇപ്പൊ എല്ലാം.
ടഫ് ആയിരിക്കും. അതാണല്ലേ
ഊമയെ കൊണ്ട് വരെ ഇങ്ങനെ സംസാരിപ്പിക്കും.
What is one thing I never say but I always feel about? ഞാൻ ഒരിക്കലും ആ കാര്യം പുറത്ത് പറയത്തില്ല, പക്ഷെ എനിക്കത് ഭയങ്കര ഫീൽ ആവുന്ന ഒരു കാര്യമാണ്.
അച്ചുവിൻ്റെ ആണോ? ആ, yes, that's our secret.
It's my sister. Okay, അടുത്ത എബിച്ചേട്ടനാ. ഞാൻ എന്തിനാ വായിക്കുന്നത്? ഒരു അവസാനം
Am I a morning person or night person?
Night.
Yes.
പണ്ടൊക്കെ പ്രേമിക്കുന്ന സമയത്ത് എബി എണീക്കുന്നത് തന്നെ വൈകുന്നേരങ്ങളിലായിരുന്നു.
ഞാൻ 6 മണി കഴിഞ്ഞ വീട് തന്നെ. കാരണം രാത്രിയൊക്കെ രാത്രിയാണ് സുഖം ആൾക്കാർ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, എന്താ
കാരണം ആരും കാണൂല, നമുക്ക് സ്വന്തം കാര്യം നോക്കി അങ്ങ് ജീവിച്ചങ്ങ് പോവാം. രാവിലെ ആയി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ആൾക്കാരാ റോഡിലും അവിടെ ഇവിടെ.
വല്ലാണ്ട്. ഓക്കെ ഓക്കെ, മതി മതി. Next.
എന്റെ ആശ ഇതൊക്കെ കാണണുണ്ടോ? അയ്യോ,
Okay, what do I love most about you?
എന്റെ കണ്ണ്
Correct answer.
കണ്ടില്ലേ?
ഓ, ഇത് കാണുന്ന ബാക്കിയുള്ളവർ വായിച്ചളഞ്ഞോ വായിച്ചളഞ്ഞോ. ഓക്കെ, അടുത്ത എബിച്ചേട്ടന്റെ ക്വസ്റ്റ്യൻ.
തീർന്നില്ല, 15 ദിവസം ആയല്ലോ. ആ, എന്റെ ഫസ്റ്റ് ഫോൺ നമ്പർ കാണാതെ പറ. ഇപ്പോ ആ ഫോൺ നമ്പർ പറഞ്ഞു, അത് നമ്മൾ ഉപയോഗിക്കുന്നു.
8891915594. Yes.
ഒരു മിനിറ്റ്, +91 ആഡ് ചെയ്യാൻ ഇവിടെ മറന്നു.
ആ പിന്നെ അത് കോഡാ ഇന്ത്യയുടെ. അടുത്തത്, what is my love language?
മൂക്കി പിടിക്കും, ഉമ്മ തരും.
Actually that was the correct answer. പക്ഷെ ഞാൻ എഴുതിയത് cook food for you എന്നായിരുന്നു.
അയ്യേ, അതൊന്നുമല്ല, കള്ളത്തനം. എപ്പ? യെസ്, ആ
ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. എബിച്ചേട്ടൻ എനിക്ക് ക്വസ്റ്റ്യൻ ഇല്ല,
ഞാൻ ഉണ്ടാക്കി പറയുവേടി.
ഞാൻ ഉണ്ടാക്കി പറയൂടി എന്ന് അറിയത്തില്ലെങ്കിൽ ഞാൻ ചോദിക്കാം.
ഓ, ചോദിക്കാം.
What is my biggest dream for our future together?
നിലവിൽ PR കിട്ടണമെന്നാണ് നമ്മുടെ, പക്ഷെ അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു.
അത് അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട്
ബിഗ്ഗസ്റ്റ് ഡ്രീം അത് കഴിഞ്ഞിട്ട് we will go to US.
No, buying a home.
Oh yeah, we will buy home in US.
എൻ്റെ കണ്ണൊക്കെ തള്ളി വന്നു. നിക്ക് നിക്ക് നിക്ക്, വിടർത്തിയിടട്ടെ. എല്ലാം എല്ലാം ഇതിലേത് നിന്റെ എല്ലാം എൻ്റെ ആണെന്ന്.
ഓ, ഈ പണി വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ.
അത് ഞാൻ ഇവിടെ പ്രോപ്പർട്ടി ഒക്കെ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ഈ ഒരു പണി മാത്രം വന്നില്ലല്ലോ എന്ന് വിചാരിച്ചു, ഓ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
എടാ അമീൻ മോനെ, ഈ പണി വേണ്ടെന്ന് പറയടാ.
ലാസ്റ്റ് ക്വസ്റ്റ്യനിൽ തന്നെ ആ പണി എത്തിയിരിക്കുന്നു.
ഈ മുളകൊക്കെ മാറ്റി എരി എരി ചേർത്ത് അവന്റെ മൊത്തം സന്തോഷം നോക്കിയാണ് നീ.
Dip your face in powder.
ഭസ്മം.
Powder ആയി കിട്ടാത്തതുകൊണ്ട് ഞാൻ മാവ് എടുത്തിട്ട് വന്നു, കോൺഫ്ലോർ.
പാറു, ഇത് വേണ്ട, ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ?
ഞാൻ വിചാരിച്ചു ഭസ്മമാണ്.
മക്കൾ ചെയ്യടാ, ചെയ്. US വീട് വേണ്ട നമുക്ക്, ചെയ്യടാ.
ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചിട്ട് ഇറക്കാം. ഓ, ശോകായി.
യെസ്, അപ്പോ ഈ
മറ്റേ സിനിമയിലെ മാവ് നോക്കി വരുന്ന പോലെ ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കോൺഫ്ലോർ ആയതുകൊണ്ടായിരിക്കും.
കുറച്ച് പഞ്ചസാരയും കൂട്ടിയിരുന്നല്ലേ?
My God, കണ്ടോ അവിടെ അവന് പഞ്ചസാര.
ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒബ്വിയസ്ലി നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാനാണ് ജയിച്ചത് ഇതില്.
യെസ്.
അതെന്താണെന്ന് അറിയില്ല, എന്തോ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്.
ഒത്തിരി, ഒരുപാട്.
അതെ, പിന്നെ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത കുറച്ച് പ്രൗഡാണ്, പ്രൗഡ് ഞാനാണ് എന്നൊക്കെ ഉള്ളത് എനിക്ക് അറിയില്ലായിരുന്നു.
സുഖിച്ചല്ലേ നിനക്ക് അങ്ങ്?
വല്ലാണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലുള്ള ചലഞ്ചസ് ഇനി വരുന്നുണ്ട്.
യെസ്.
അടുത്ത ചലഞ്ച് ലോഡിംഗ് ആണ്. അമീൻ മോൻ അവിടെ വെയിറ്റ് ചെയ്യുവാണ് അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ hope you guys like this video. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please do like, share and subscribe.
ഇഷ്ടമായെങ്കിൽ please do like, share and subscribe.
Bye bye.
Bye bye.